എസ്ഐആർ കരട് വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ പേരില്ല. പേരില്ലാത്തതിനാൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കുടുംബമടക്കം 700-ലധികം പേരാണ് ഉള്ളത്. പെരുവന്താനം പഞ്ചായത്തിലെ 142, 143 ബൂത്തുകളിലെ 700-ലധികം പേരാണ് എസ്ഐആർ പട്ടിക പുറത്തു വന്നപ്പോൾ പെരുവന്താനം പഞ്ചായത്തിലെ നിരവധി ആളുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും പുറത്തുപോയിരിക്കുന്നത്.
സ്വാതന്ത്ര്യ സമര സേനാനി അന്തരിച്ച ഖാൻ സി പി മഠത്തിലിന്റെ മകനും കോൺഗ്രസ് നേതാവുമായ ഷാജഹാൻ മഠത്തിൽ, മകൾ സുറുമി ഷാജഹാൻ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹിയും ജമാഅത്ത് മുൻ പ്രസിഡന്റുമായ എൻ എ വഹാബ് എന്നിവരടക്കം 750-ഓളം പേരുകളാണ് വെബ്സൈറ്റിൽ നിന്നും വെട്ടിപ്പോയത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ കരട് പട്ടികയിൽ ഇവരുടെ പേര് വിവരമുണ്ട്. എന്നാൽ മേഖലയിലെ ഇത്രയും ആളുകളുടെ പേരുകൾ കൂട്ടത്തോടെ നഷ്ടപ്പെട്ടത് ഏറെ ആശങ്കയ്ക്ക് ഇടവരുത്തിയതായി ഷാജഹാൻ മഠത്തിൽ പറഞ്ഞു.
ഈ 142-ാമത്തെ ബൂത്തിൽ ഏതാണ്ട് 370-ഓളം വോട്ടർമാരുടെ പേരുകൾ ലിസ്റ്റിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വലിയ പരാതിയാണ് വ്യാപകമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലാവശ്യമായി ആധാർ കാർഡിൻ്റെ ഒറിജിനൽ കോപ്പിയും അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ ഒറിജിനലോ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലുമായിട്ട് വോട്ടർമാർ വീണ്ടും ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.
അടുത്ത ദിവസം ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കും. നിരവധി പേർ പുറത്തായത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. വിവരം അറിഞ്ഞ് നിരവധി പേർ വെബ്സൈറ്റിൽ ഇടം നേടാൻ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി രേഖകൾ അപ്ലോഡ് ചെയ്യുകയാണിപ്പോൾ. News bureau, Peermade.